തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കാൻ പദ്ധതിയുമായി Kuwait Public Authority of Manpower. മുറികളിൽ തിങ്ങി താമസിക്കുന്നത് ഒഴിവാക്കുകയും വിവിധ മേഖലകളിലെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. യോഗ്യമായ താമസ സൗകര്യം നൽകാത്ത തൊഴിലുടമകൾ തൊഴിലാളികൾക്ക് ഹൗസിംഗ് അലവൻസ് നൽകണം. കുറഞ്ഞ ശമ്പളം ലഭിക്കുന്നവർക്ക് 25%-വും കൂടുതൽ ശമ്പളം ലഭിക്കുന്നവർക്ക് 15%-വും അലവൻസ് നൽകണമെന്നാണ് മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. തൊഴിലുടമകൾ തൊഴിലാളികൾക്ക് താമസമൊരുക്കുന്നതിനു മുൻപ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ അനുമതി നേടണം. താമസ സൗകര്യം നിശ്ചിത മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണെന്ന് ഉറപ്പുവരുത്താനാണിത്. അതേസമയം പുതുക്കിയ ഭവന മാർഗനിർദ്ദേശം താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. നല്ല താമസ സൗകര്യത്തിന് കൂടുതൽ വാടക നൽകേണ്ടി വരും. ചെറിയ സൗകര്യങ്ങളിൽ കഴിഞ്ഞാണ് പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ശമ്പളത്തിൽ നിന്ന് എന്തെങ്കിലും മിച്ചം വെക്കുന്നത്. ഈ പദ്ധതി വരുന്നതോടെ ഉയർന്ന വാടക നൽകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികൾ.